തിരുവല്ല സോഷ്യൽ സർവീസ് സൊസൈറ്റി ബോധനയുടെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകി. കളിത്തട്ട് എന്ന് പേരിട്ട സഹായ പദ്ധതി തിരുവല്ല ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പഠിത്തവും വിദ്യാഭ്യാസവുമുള്ള നമ്മളുടെ ഈ ഒരു തലമുറ ഇങ്ങനെയായി തീരാൻ പറ്റുമോ? പ്രിയ മക്കളെ, ഞങ്ങൾ ഒരുപാട് വഴക്കും തല്ലും ഒക്കെ സ്വീകരിച്ച് വളർന്നിട്ടുള്ളവനാണ്. ഞാൻ എൻ്റെ കാര്യം തന്നെ എനിക്ക് പറയാമല്ലോ. നമ്മളെല്ലാ കാര്യങ്ങളും നമുക്കറിയത്തില്ല. അപ്പോൾ അറിയാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ചിലപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യും. നമ്മൾ തിരുത്തപ്പെടേണ്ടേ? നമ്മളാരും മാലാഖമാരെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവരല്ല. നമ്മൾ പഠിച്ച് പഠിച്ച് ഓരോ കാര്യങ്ങൾ ഗ്രസിച്ച് ഗ്രസിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് തിരുത്തലുകൾ നമുക്ക് ആവശ്യമാണ്. ഉപദ്രവിക്കണമോ എന്നൊക്കെ ചോദിച്ചാൽ അതിന് പിതാവിന് വേറെ അതല്ല ഞാൻ പറയാനാണ്. പക്ഷെ ശിക്ഷണം എന്നുള്ളത് ശിക്ഷയല്ല. ശിക്ഷണമില്ലാത്തതിൻ്റെ കുറവ് ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് ഭയമാണിന്ന് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനായിട്ട്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ മക്കളെ ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. അവർക്ക് ഉള്ളിൽ തീയാണ് നിങ്ങൾ തിരിച്ചെത്തുന്നത് വരെ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഗ്രസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹമായിരിക്കും, ഞാൻ എൻ്റെ കുടുംബത്തിൽ നന്നായി പെരുമാറും, ഞാൻ എൻ്റെ ദൈവത്തെ വിളിക്കും, ആരാധിക്കും, എൻ്റെ കുടുംബ സമാധാനത്തിൻ്റെ ഭവനമാക്കി ഞാൻ തീർക്കും. ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ തീരുമാനിക്കുമ്പോഴാണ് എല്ലാം അനുഗ്രഹമാകുന്നത്.
വിദ്യാഭ്യാസത്തിൽ ഇന്നിൻ്റെ തലമുറയ്ക്ക് ആവശ്യമായ മാറ്റങ്ങൾ അനിവാര്യമാണ്. ഈ മാറ്റത്തിന് അനുസരിച്ച് കുട്ടികൾ സമൂഹത്തോടെ പ്രതിബദ്ധതയുള്ളവരായി വളരണമെന്നും തോമസ് മാർ കൂറിലോസ് പറഞ്ഞു. ബോധന പ്രസിഡന്റ് പ്രൊഫസർ അനിത ജോജി അധ്യക്ഷത വഹിച്ചു. ബോധന Advisory Board Vice President Doctor Shibu Zachariah, Executive Director Father Bineesh Simon Kanjirathinkal തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തെ തുടർന്ന് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം നടത്തി. തിരുവല്ല സോഷ്യൽ സർവീസ് സൊസൈറ്റി ബോധനയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ബിനീഷ് സൈമൺ കാഞ്ഞിരത്തിങ്കൽ വിശദീകരിച്ചു.
തിരുവല്ല അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ തിരുവല്ല സോഷ്യൽ സർവീസ് സൊസൈറ്റി ബോധനയുടെ നേതൃത്വത്തിൽ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളും പഠനത്തിൽ മുന്നോട്ട് നിൽക്കുന്നതുമായ കുട്ടികളെ, 1000-ത്തിൽ ഏറെ കുട്ടികൾക്ക് സാമ്പത്തികമായി സഹായവും അതുപോലെ തന്നെ പഠനോപകരണങ്ങളും പ്രത്യേകമായിട്ട് 3 ദിവസങ്ങളിലായിട്ട് നമ്മൾ നൽകുകയുണ്ടായി. അവർക്ക് വേണ്ട അവയർനെസ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സ്കൂൾ കിറ്റുകൾ, അതുപോലെ അവർക്ക് ആവശ്യമായ മറ്റ് അനേക കാര്യങ്ങൾ ഈ 3 ദിവസം നമ്മുടെ തിരുവല്ല സോഷ്യൽ സർവീസിലൂടെ പ്രത്യേകമായിട്ട് നൽകുകയുണ്ടായി. ഇത് ഏകദേശം 30 വർഷത്തോളമായിട്ട് തുടർന്ന് വരുന്നു. നമ്മുടെ സോഷ്യൽ സർവീസ് തുടങ്ങിയിട്ട് 75 വർഷമായി. പക്ഷേ 30 വർഷമായിട്ട് നമ്മുടെ ഈ ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാം തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.